ഗോപികയുടെ വിവാഹത്തിന് gopika അണിഞ്ഞ വസ്ത്രത്തെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചു. അതേ ദിവസം gopika അണിഞ്ഞ ആഭരണം അധികമാരും ശ്രദ്ധിച്ചില്ല എന്ന് പറയാം. എന്നാൽ വസ്ത്രത്തിന് ചേരുന്ന രീതിയിൽ ആ ആഭരണം ഒട്ടിക്കിടന്നു എന്ന് പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. വസ്ത്രത്തിലുള്ള അതേ നിറത്തിലായിരുന്നു ആഭരണങ്ങൾ ചെയ്തെടുത്തത്. പ്രത്യേകമായി ചെയ്ത ലക്ഷ്മി ലോക്കറ്റുകൾ. ആ ലോക്കറ്റിലൊക്കെ തന്നെയും മാലയുടെ ബോർഡറിലുള്ള അതേ മജന്ത നിറത്തിലുള്ള കല്ലുകളുണ്ടായിരുന്നു. ആ കല്ലുകൾ കൊണ്ട് പതിപ്പിച്ച മാലയായിരുന്നു ധരിച്ചിരുന്നത്. ആകെ രണ്ട് മാലയും ചെറിയൊരു അരപ്പട്ടയും കമ്മലും വളയുമാണ് ധരിച്ചിരുന്നുവെങ്കിലും അതെല്ലാം തന്നെ പറഞ്ഞു ചെയ്യിപ്പിച്ചതാണ്. ഏകദേശം 60 പവനോളം ആയിരുന്നു gopika വിവാഹ ദിവസം ധരിച്ചിരുന്നത്. ഏകദേശം 30 ലക്ഷത്തോളം വിലമതിക്കുന്ന സ്വർണ്ണാഭരണമായിരുന്നു gopika വിവാഹ ദിവസം അണിഞ്ഞത്. അതിനേക്കാളൊക്കെ തന്നെയും ഏറെയും പ്രത്യേകത ആ സരസ്വതി വിഗ്രഹം കൊത്തിയ മാലകൾ തന്നെയാണ്. ലക്ഷ്മി സരസ്വതി ദേവികളെ ചേർത്തിണക്കിക്കൊണ്ടുള്ള ഒരു അതിമനോഹരമായ ഒരു മാലസെറ്റ് തന്നെയായിരുന്നു gopika വിവാഹ ദിവസം അണിഞ്ഞത്. വളരെ ലളിതമായി തന്നെയാണ് gopika ഒരുങ്ങിയത്. ഇപ്പോൾ എല്ലാ താരങ്ങളും ഇങ്ങനെയാണ് ഒരുങ്ങാറുള്ളത്. ഒരുപാട് ആഭരണങ്ങളൊന്നും ധരിക്കാതെ അവരെ കൊണ്ടാകുന്നത് പോലെ ആന്റിക് കളക്ഷൻസോ ടെമ്പിൾ കളക്ഷൻസോമായിട്ടാണ് എത്താറുള്ളത്. അതിന് നല്ല വിലയുമുണ്ട്, നല്ല പവനുമുണ്ട്, അതൊരു എടുപ്പുമുണ്ട്, പിന്നീട് അത് ഉപയോഗിക്കാനും സാധിക്കും. ഇങ്ങനെയാണ് പല താരങ്ങളും അത്തരം ആഭരണങ്ങളെക്കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുള്ളത്. പല താരങ്ങളും ഇതേ ആഭരണം തന്നെയാണ് പലപ്പോഴും അവരുടെ വിവാഹവേളയിൽ ധരിക്കാറുള്ളതും. ഗോപികയും ആ പതിവ് തെറ്റിക്കാതെ അത് തന്നെയാണ് ധരിച്ചെത്തിയതും. എന്നാൽ വിവാഹ സാരിയോട് ചേർന്ന് നിൽക്കുന്ന ആഭരണങ്ങളായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം വിവാഹ സാരി മഞ്ഞയും മജന്തയും കലർന്നതായിരുന്നു. മഞ്ഞയ്ക്ക് ഒരു മജന്ത ബോർഡർ വന്നപ്പോഴായിരുന്നു ആ സാരിയുടെ എടുപ്പ് തന്നെ മാറിയത്. അതുപോലെയായിരുന്നു ആഭരണങ്ങൾക്കും. ഗോൾഡ് ടച്ച് ആന്റിക്കിന് പുറത്ത് ആ സാരിയിലിണങ്ങുന്ന ബോർഡറിലുള്ള അതേ മജന്ത കളറിലുള്ള കല്ലുകൾ തന്നെയായിരുന്നു gopika പറഞ്ഞു ചെയ്യിപ്പിച്ചത്. വളരെയധികം നന്നായി തന്നെയാണ് ആ സാരിയും അതിനോടൊപ്പം ആ ആഭരണങ്ങളും നിൽക്കുന്നത്. ബീന തന്നെയാണ് ഇത് ചെയ്തത്. എന്നാൽ ആഭരണങ്ങൾ അത് പറഞ്ഞു ചെയ്യിപ്പിച്ചത് വല്ലാത്ത കഴിവ് തന്നെയാണെന്ന് പറയുന്നു. ആഭരണങ്ങൾ ചെയ്തതൊക്കെ തന്നെയും പരമ്പരാഗത രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് അതിനൊരു മാറ്റമുണ്ടെന്നും അതിനൊരു മേന്മയുണ്ടെന്നും പറയുന്നുണ്ട്. എല്ലാം അണിനിരുന്നത് ഗോപികയുടെ ഇഷ്ടപ്രകാരം തന്നെയാണ്. ഗോപികയ്ക്കെല്ലാം ഐശ്വര്യത്തോടെയും മേന്മയോടെയും തന്നെയാണ് ഇവരുടെ വിവാഹം ഒരുങ്ങിയതെന്ന് പറയണം. ഗോപികയുടെ വിവാഹം വലിയൊരു ആഘോഷമാക്കണമെന്ന് കുടുംബത്തിന് വലിയ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം രീതിയിലെ ആഭരണങ്ങൾ പോലും തിരഞ്ഞെടുത്തത് എന്ന് ഗോപികയുടെ വീട്ടുകാർ പോലും പറയുന്നു. GPയുടെയും ഇഷ്ടം നോക്കി തന്നെയാണ് gopika ഇത് തിരഞ്ഞെടുത്തത്. സാരി എടുക്കാൻ പോകുന്ന സമയം പോലും GP കൂടെ ഉണ്ടായിരുന്നു. ഗോപികയുടെ ഓർണമെന്റ്സ് എടുക്കുന്നത് പോലും GP വ്ളോഗാക്കിയിരുന്നു. GPയും ക്ഷണിച്ചും GPയുടെ ഇഷ്ടത്തോടെയും കൂടിയായിരുന്നു gopika വിവാഹത്തിന് ഒരുങ്ങിയത്. അതുകൊണ്ട് തന്നെ അതീവ സുന്ദരിയായി എത്തിയപ്പോൾ GPക്കും സന്തോഷമായി എന്ന് പറയാം. അധികം മേക്കപ്പ് ഒന്നുമില്ലാതെ വളരെ ലൈറ്റായായിരുന്നു gopika എത്തിയത്. വളരെ സിമ്പിൾ ലുക്ക് എന്ന് തന്നെ പ്രേക്ഷകരെല്ലാവരും എഴുതി. കുട്ടികളെല്ലാം ഇന്നലത്തെ കാലത്ത് വളരെ സിമ്പിൾ ലുക്കിലാണ് എത്താറുള്ളതെന്നും അവർക്ക് ഇനി അതാരും പറഞ്ഞു കൊടുക്കണ്ട എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.